Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ട പോലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സാധനങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. അപ്പം ഒത്തിരി സംസാരിക്കാനായിട്ട് വയ്യ കേട്ടോ. കണ്ടാ ഈ അവസ്ഥയിലിരിക്കുക. അപ്പം കണ്ടില്ലേ, കണ്ടാ ഇത് കണ്ടോ, അതങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് സംസാരിക്കാൻ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല, വെള്ളം പോലും കുടിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ നമ്മുടെ അല്ല എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സാധനങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, നീലൂട്ടൻ്റെ ജനിച്ച അന്ന് മുതലുള്ള ജനി നീലൂട്ടൻ ജനിച്ചു കഴിഞ്ഞിട്ട് അവന് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുമല്ലോ. ജനിച്ച് ഇരുപത്തെട്ട് എട്ട്, ജനിച്ചപ്പോൾ ഉള്ളത്, പിന്നെ ഇരുപത്തെട്ട് എട്ട്, പിന്നെ ചോറൂണ്, ബർത്ത്ഡേ, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ ഇട്ട കുറച്ച് ഡ്രസ്സുകൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ചില ഡ്രസ്സുകളല്ല, നമ്മൾ ഇപ്പം കുഞ്ഞുങ്ങൾ വള വളർന്നു കഴിയുമ്പോൾ ചെറുതിലത്തെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഒന്നുകിൽ ആർക്കെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളെടുത്ത് കളയും, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ഞാനും കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എടുത്ത് വെച്ച് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ പറയണ്ടേന്ന് അറിയത്തില്ല. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ കുഞ്ഞുടുപ്പാട്ടോ. അതിൻ്റെ കളറൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അതാ കുഞ്ഞുടുപ്പ്, നമ്മുടെ കെട്ടുടുപ്പുണ്ടല്ലോ, കെട്ടുടുപ്പ് ദാ ഇതാണ് കേട്ടോ. നീലൂട്ടൻ്റെ ആദ്യത്തെ കെട്ടുടുപ്പാട്ടോ, ജനിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളത്. മുടി ചൊറിയുന്നു. കെട്ടുടുപ്പ് ഇത് ഒരെണ്ണം മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ദാ ഇതൊന്ന്, രണ്ടെണ്ണമായി, അടുത്തത് മൂന്ന്. ഈ മൂന്ന് കെട്ടുടുപ്പ് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്നും കാണാമല്ലോ, നീലൂട്ടൻ വലുതായാലും നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, ഇതാണോ നീ ഇട്ടിരുന്ന ഉടുപ്പ് എന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ ഉള്ളത് ഇരുപത്തെട്ട് എട്ടിൻ്റെ കേട്ടോ. ഇരുപത്തെട്ട് എട്ടിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ദാ ഇതായിരുന്നു കേട്ടോ. മുണ്ട്, കുഞ്ഞു മുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു മുണ്ടാട്ടോ. ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മുണ്ടായിരുന്നു. ഞാൻ അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു പരുവമാക്കി. ഇങ്ങനെ ആക്കിയപ്പം നീലൂട്ടന് കറക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ കാലിൻ്റെ അവിടം വരെ എത്തുന്നില്ലായിരുന്നു. എന്നാലും ഫോട്ടോ, ആ ഫോട്ടോ കിട്ടുവാണെങ്കിൽ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഈ വെള്ള ഉടുപ്പും ഈ ഇരുപത്തെട്ട് എട്ടിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ, എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇതാണ് ഇരുപത്തെട്ട് എട്ടിൻ്റെ മുണ്ട്. പിന്നെ ഷർട്ട് ഇതാ ഇതാട്ടോ, ഈ ഷർട്ട്. ഇതും ഒരു വലിയ ഷർട്ടായിരുന്നു കേട്ടോ. അഞ്ച് ആറ് മാസം ഒരു വയസ്സിനകത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ഷർട്ടായിരുന്നു. അപ്പം ചേട്ടായി പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പിന്നെ അടിക്കാൻ പറഞ്ഞു. അടിച്ചതല്ലായിരുന്നു, ഞാൻ കൈ ആ ടൈമിൽ എനിക്ക് തയ്ക്കാൻ മെഷീനിൽ ഇരിക്കാൻ പറ്റത്തില്ല, സിസേറിയനും കൂടെ ആയതുകൊണ്ട് പിന്നെ മെഷീനിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ സൂചി നൂലും വെച്ചിട്ട് മടക്കി തയ്ച്ചതാട്ടോ. അത് കാണാനും ഉണ്ട്, അറിയാനും പറ്റും, കൈത്തയ്യലാന്ന്. അപ്പം അങ്ങനെ ദാ ഇതായിരുന്നു നീലൂട്ടൻ്റെ ഇരുപത്തെട്ട് എട്ടിൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്?
ഇച്ചിരിയുണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഉള്ളത് ദാ ഈ ഒരു ഷർട്ടാട്ടോ. ഇത് ചോറ് ഉടുപ്പിന്റെ ഷർട്ടാ. ചോറ് ഉടുപ്പിന് ഇട്ട് ഇടിയിച്ച ഷർട്ടായിരുന്നു ഇത്. ഈ സെയിം ഷർട്ട് തന്നെ ചേട്ടായിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ലൈൻ വരുന്നത്, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരുന്നത് ചേട്ടായിക്കും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും കൂടെ ഒരേപോലെ തയ്പ്പിച്ചതായിരുന്നു. പിന്നെ മഴ പെയ്യുന്നു, ഓർക്കാപ്പുറത്താണ് ഇപ്പൊ മഴ പെയ്യുന്നത്. അപ്പൊ അങ്ങനെ വെളി തുണി വല്ലതും കിടപ്പുണ്ടോ? ഇല്ല, ഒരു തോർത്ത് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു ലൈൻ വരുന്ന ഷർട്ട് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് രണ്ടും ഒരേപോലെ തയ്പ്പിച്ചതാ. ചോറുടുപ്പിന് മഴ പെയ്യുന്ന സൗണ്ട് ഇത്തിരി ഡിസ്റ്റർബ് ആയിട്ട് തോന്നുമായിരിക്കും കേട്ടോ, ക്ഷമിക്കാം. അപ്പം രണ്ടുപേർക്കും ഒരേപോലെ ചോറൂണിന് അച്ഛനും മോനും ഒരേപോലത്തെ ഷർട്ട് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞ് തയ്പ്പിച്ച സാധനമാണ് ഇത്. അപ്പൊ ഇതായിരുന്നു നീലൂട്ടന്റെ ചോറുടുപ്പിന്റെ ആ ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുത്തേക്കാട്ടോ. പിന്നുള്ളത് ഇത് ഇത് ഞാൻ ഭയങ്കര പാടുപെട്ട് തപ്പിയെടുത്തു കേട്ടോ. ഇതെന്ന് പറയുന്ന ഒരു സാധാ പാന്റും ടീഷർട്ടും ആണ്. ബർത്ത്ഡേയുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ കോസ്റ്റ്യൂം ആയിരുന്നു ഇത് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേയുടെ ആയിരുന്നു ഈ ഒരു പാന്റും ഈ ഒരു ടീഷർട്ടും. ഇതിന്റെ മുകളിലൂടെ ഒരു ഒരു കോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നോക്കിയിട്ട് കിട്ടിയില്ല. സംഭവം ഇവിടെ തന്നെ ഉണ്ട്. രണ്ട് ദിവസത്തിന് മുന്നേ ഞാൻ അലമാരി പറക്കി ഒതുക്കിയപ്പോൾ അതിന്റെ കയ്യിൽ കിട്ടി. അത് ഉടനെ നീലൂട്ടന് ഇടണോന്നും പറഞ്ഞ് വന്ന് ഇട്ട് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് വന്ന്. അപ്പൊ ഞാൻ ഇത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് എവിടെ ഊരി വെച്ചെന്ന് ഓർമ്മയില്ല. പക്ഷെ സംഭവം ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ഞാനത് കിട്ടുവാണെങ്കിൽ കാണിക്കാട്ടോ. അപ്പൊ ഇതായിരുന്നു നീലൂട്ടന്റെ ബർത്ത്ഡേയുടെ. പക്ഷെ ഇതിനെക്കാട്ടി ബർത്ത്ഡേയുടെ ഡ്രസ്സിനെക്കാട്ടില് ഇതുപോലത്തെ നമുക്ക് ഒരുപാട് കയ്യിലുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഈ രണ്ട് ഡ്രസ്സ് ഉണ്ടല്ലോ, ഷോറൂണിന്റെയും പോട്ടെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഡ്രസ്സുകൾ ഇത് രണ്ടും കേട്ടോ. ഇരുപത്തെട്ട് എട്ടിന്റെയും കുഞ്ഞുടുപ്പും. എനിക്ക് ഇരുപത്തെട്ട് എട്ടിൻ്റെത് മാറ്റി വെക്കാം. ഈ കുഞ്ഞുടുപ്പ് കാണുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ചിരി വരുന്നത്. കണ്ട ചിരിയേ ഉള്ളു, അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഉടുപ്പ്. ഇപ്പം പിന്നെ അന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കെട്ടി വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തെ പിന്നെ ഓ എന്താ പറയുക, നല്ല നല്ല മെമ്മറീസ് ഒക്കെ കാണുമല്ലോ. അപ്പോൾ എൻ്റെ ഈ എൻ്റെ പ്രിയപ്പെട്ടവ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ ഫുൾ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതുപോലത്തെ പ്രിയപ്പെട്ടവ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.